മുഴപ്പിലങ്ങാട് ബീച്ച് നവീകരിച്ച് പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ്. ധർമ്മടം മുഴപ്പിലങ്ങാട് സമഗ്ര ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി നവീകരണ പ്രവൃത്തി നടത്തുന്ന മുഴപ്പിലങ്ങാട് ബീച്ചും കെടിഡിസി നിർമ്മിക്കുന്ന 3 സ്റ്റാർ ഹോട്ടൽ പരിസരവും സന്ദർശിച്ച് നിർമ്മാണ പ്രവൃത്തികൾ അവലോകനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണത്. കാർ ഓടിച്ചുകൊണ്ട് ബീച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഇത്ര നീളമുള്ളൊരു ബീച്ച് ഏഷ്യയിലില്ല. അവിടെയാണ് അതിന് തൊട്ട് ചേർന്ന് മനോഹരമായി ഏകദേശം 4 കിലോമീറ്റർ, 3.8 കിലോമീറ്റർ മനോഹരമായി വാക്വേ, മറ്റ് സൗകര്യങ്ങൾ, ദുബായ് മറീന, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള നിലയിലേക്കുള്ള സംവിധാനം വരുന്നു. താമസിക്കാൻ 3 സ്റ്റാർ ഹോട്ടൽ വരുന്നു. ഇവയെല്ലാം പുതുവത്സര സമ്മാനമായി കേരളത്തിന് സമർപ്പിക്കാനാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പുതുവത്സര സമ്മാനം 2025-നെ വരവേൽക്കാൻ ഈ രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാക്കി സമ്മാനമാക്കാനാകുമെന്നാണ് പൊതുവെ കരുതുന്നത്.
മുഴപ്പിലങ്ങാട് ബീച്ചിൽ 70% നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചു. ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ദുബായിലും സിംഗപ്പൂരിലും കാണപ്പെടുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് പ്രകൃതി സൗന്ദര്യം നിലനിർത്തി 4 കിലോമീറ്റർ വാക്വേയും നിർമ്മിക്കുന്നുണ്ട്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 233 കോടി രൂപ 71 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവൃത്തി നടക്കുന്നത്. മന്ത്രിയുടെ കൂടെ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് president Sajitha, tourism deputy director T C Manoj, DTPC secretary J K Jijesh Kumar, tourism information officer K C Sreenivasan തുടങ്ങിയവരുണ്ടായിരുന്നു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.